ഹലോ ഗേൾസ്, നമുക്കിന്ന് ഉണക്ക ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? ചക്കക്കുരു ഇട്ടിട്ടാണ് ഞാൻ ഇന്നിവിടെ ഉണക്ക ചെമ്മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായി പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് വറ നന്നായി വറുത്തെടുക്കണം. ഇതിനിവിടെ ചെല്ലിപ്പൊടിയെന്നും പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ വല്ല പേര് പറയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നന്നായി വറുത്ത് കൊടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളറും നിറവും. ഇനി ഇതിലേക്ക് തക്കാളി, ചെറിയുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, കറി അവസാനം താളിക്കാനാണ് കേട്ടോ അത്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ചെറുതായി ഒന്ന് വാടി വരും, വാടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ഇപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരുമ്പോൾ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉമ്മയാണ് കേട്ടോ സഹായിക്കണത്. പിന്നെ ഞാനൊരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിപ്പിനാവശ്യമുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചക്കക്കുരുവാണ് ഇടുന്നത് കേട്ടോ. ചക്കക്കുരു ഇട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ചക്കക്കുരു നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങയിട്ട് നന്നായി ഇളക്കി. അതിനോടൊപ്പം തന്നെ ഞാൻ തേങ്ങ അരപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെറുള്ളി നന്നായി ബ്രൗൺ കളറാവണ വരെ വഴറ്റുക.
ഇനി ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ നന്നായി ഇളക്കി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ ഉണക്ക ചെമ്മീൻ കറി റെഡിയായി.